ആമസോൺ നദീതടങ്ങളിൽ സാധാരണ കണ്ടുവരുന്ന ആനത്താമരയും ആദിവാസി മുത്തശ്ശിയുമായി സഞ്ചാരികളെ ആകർഷിച്ച് പുതിയ രൂപത്തിലും ഭാവത്തിലും നിലമ്പൂരിലെ തേക്ക് മ്യൂസിയം തുറന്നു. കോവിഡ് വ്യാപനം തുടങ്ങുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ മാർച്ച് പതിനഞ്ചിനാണ് മ്യൂസിയവും അതിനോടനുബന്ധിച്ചുള്ള ജൈവ വൈവിധ്യ ഉദ്യാനവും അടച്ചിട്ടത്. കഴിഞ്ഞ ഒന്നാം തീയതി പാർക്കുകളും ബീച്ചുകളും തുറക്കാമെന്ന് സർക്കാരിന്റെ ഉത്തരവ് വന്നിരുന്നെങ്കിലും ജില്ലയിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരുന്നതിനാൽ മ്യൂസിയം തുറക്കാനുള്ള അനുമതി ലഭിച്ചിരുന്നില്ല. എട്ട് മാസത്തിനു ശേഷമാണ് തേക്ക് മ്യൂസിയം ബുധനാഴ്ച മുതൽ തുറന്നു പ്രവർത്തിക്കുന്നത്. ഓരോ മാസവും ശരാശരി പത്ത് ലക്ഷം രൂപയാണ് മ്യൂസിയത്തിൽ നിന്ന് വരുമാനമുണ്ടായിരുന്നത്. നിലമ്പൂർ മേഖലയിൽ വിനോദസഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ നിലമ്പൂരിലെ തേക്ക് മ്യൂസിയം കേരള വനം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉപകേന്ദ്രമായാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ കേന്ദ്ര സ്ഥാപനം പ്രവർത്തിക്കുന്ന തൃശൂർ പീച്ചിയിലേതിനേക്കാൾ വലിയതാണ് നിലമ്പൂരിലെ കേന്ദ്രം. മ്യൂസിയം കെട്ടിടത്തിന്റെ പിറകിലാണ് വിശാലമായ ജൈവ വൈവിധ്യ ഉദ്യാനം ഒരുക്കിയിട്ടുള്ളത്. മ്യൂസിയം കെട്ടിടത്തിന്റെ പിറകിൽ ചെറിയ ഒരു കുളത്തിൽ ചെസ് കളിക്കുന്ന രണ്ട് തവളകളുടെ ശില്പം സഞ്ചാരികളെ ആകർഷിക്കുന്നതാണ്. സഞ്ചാരികൾക്ക് ഏറെ കൗതുകമുണ്ടാക്കുന്ന aanathamara ബംഗളൂരുവിലെ ലാൽബാഗ് പാർക്കിൽ നിന്നാണ് കൊണ്ടുവന്നത്. പച്ച നിറത്തിൽ വലിയ വട്ടത്തിലുള്ള ഇതിന്റെ ഇലകളിൽ നാല് അഞ്ച് കിലോയുള്ള കുട്ടികളെ വരെ ഇരുത്താനാകും. ഇലയുടെ അടിഭാഗം മുഴുവൻ മുള്ളുകളാണ്. സാധാരണ താമരപ്പൂക്കൾ വിരിഞ്ഞാൽ കൂടുതൽ ദിവസം നിലനിൽക്കുമെങ്കിലും ആനത്താമരയുടെ പൂക്കൾ ഒരു ദിവസം മാത്രമാണ് വിരിഞ്ഞാൽ നിൽക്കുക. രാവിലെ വിരിയുമ്പോൾ വെള്ള നിറത്തിലുള്ള പൂക്കളുടെ ഇതളുകൾ വൈകുന്നേരത്തോടെ പിങ്ക് നിറത്തിലേക്ക് മാറും. ഇലകളാണെങ്കിൽ ആദ്യം കടും ചുവപ്പിൽ തുടങ്ങി വളർച്ചയെത്തുമ്പോൾ പച്ച നിറമായും മാറും. തിരുവനന്തപുരത്തെ Jawaharlal Nehru Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടിലും ബംഗളൂരുവിലും നിലമ്പൂരിലും മാത്രമാണ് ഇത്തരത്തിലുള്ള ആനത്താമരയുള്ളതെന്ന് കേന്ദ്രത്തിന്റെ മേധാവി മല്ലികാർജുന സ്വാമി പറയുന്നു.
എല്ലാവരും അകലെ പാലിച്ചിട്ട് മാസ്ക് ധരിച്ചിട്ട് ഇതിലേക്ക് വന്നിന് എൻജോയ് ചെയ്യണം. ഇവിടെ പ്രത്യേകം പറഞ്ഞാൽ നമ്മൾ ചെടികൾ വേറെ വേറെ ഗ്രൂപ്പിലായിട്ട് വെച്ചിരിക്കുകയാണ്. Orchid house, butterfly garden, taxonomic garden, fern house, പിന്നെ കാക്ടസ് ഗാർഡൻ, ഇങ്ങനെ പല രീതിയിൽ പല വിധങ്ങളിൽ നമ്മൾ സബ്ജക്റ്റ് ബേസ് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അതിൽ പാം ഗാർഡന് വേറെ പ്രത്യേകമുണ്ട്. അതിലേക്ക് എല്ലാവർക്കും കൂടെ എൻട്രി ചെയ്യാനുള്ള നമ്മൾ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് ഈ വിക്ടോറിയ അമേസോനിയ എന്നൊരു അമേസോണിക്ക എന്നൊരു ചെടിയുണ്ട്. അത് അതിൻ്റെ മലയാളത്തിൻ്റെ പേര് ഈ എന്താ aanathamara. ഈ ആനത്താമരയുടെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ എല്ലാ താമരയിലെ പൂവുകൾ രണ്ട് മൂന്ന് ദിവസത്തെ വരെ നിൽക്കും. ഇവിടുത്തെ ഒരു ദിവസം മാത്രം പൂവ് നിൽക്കും. കാലത്തെ അതിൻ്റെ ഈ കളറ് വെള്ള ഉണ്ടാവും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത് വിരുന്ന് അത് അതിൻ്റെ പ്രായം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കളറ് മാറും, പിങ്ക് കളറായിട്ട് അത് മാറും. ഇതാണ് ഇതിൽ നമ്മുടെ കെ എഫ് ആർ I ഗാർഡനിൽ പുതിയതായിട്ട് ഒരു ഇത് വന്നിരിക്കുന്നത്, ഒരു സ്പെസിഫിക് ഇവൻ്റാണ് ഇത്.
ഔഷധ സസ്യങ്ങൾക്കായുള്ള സ്ഥലത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് ഇവിടെ വലിയൊരു ആദിവാസി മുത്തശ്ശിയുടെ പ്രതിമ നിർമ്മിച്ചിട്ടുണ്ട്. ചിതറിക്കിടക്കുന്ന മുടിയും വലിയ കമ്മലുമെല്ലാം ശില്പത്തിന് ചാരുത പകരുന്നു. പാർക്കിലെ ഓരോ മേഖലയും പ്രത്യേകം ചെടികൾക്കായി നീക്കിവച്ചിരിക്കുന്നു. ചിത്രശലഭങ്ങൾക്കായി പ്രത്യേക ഇടം തന്നെ പാർക്കിലൊരുക്കിയിട്ടുണ്ട്. മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയുമാണ് സന്ദർശക നിരക്ക്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് തുറക്കുന്നതിനാൽ പത്ത് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കും അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കും പാർക്കിലേക്ക് പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. മലയാളം ടെലിവിഷൻ, മലപ്പുറം.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery. N S D C അംഗീകാരമുള്ള വളാഞ്ചേരിയിലെ ഏക സ്ഥാപനം.